ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിന്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. അത്യുഗ്ര തപശക്തി ആർജിച്ചിരുന്ന ശബരി അങ്ങനെ അമരലോകം പ്രാപിച്ചു. ആ മഹാത്മാക്കളുടെ ശ്രേഷ്ഠതകൾ ദേവൻ അല്പനേരം ചിന്തിച്ചു. തന്റെ അഭീഷ്ടം ഏതൊന്നും ചെയ്യുവാൻ ഏകാഗ്രചിത്തനായി. സദാ സമീപത്തു നിൽക്കുന്ന ലക്ഷ്മണനെ നോക്കി അരുളി ചെയ്തു: ലക്ഷ്മണ, ആ മഹാത്മാക്കൾ പാർത്തിരുന്ന ഈ അടവി അത്യാശ്ചര്യവും പുണ്യസംവർദ്ധകവുമാണ്. നോക്കൂ, ജന്മനാ തന്നെ വൈരികളായ മൃഗങ്ങൾ കൂടി മിത്രങ്ങളെപ്പോലെ പെരുമാറുന്നു. വിചിത്ര രൂപികളായ പലതരം പക്ഷികളെ നോക്കൂ. 7 സമുദ്രങ്ങൾ ഒത്തുചേർന്ന് ഇവിടെ സ്നാനം ചെയ്തിട്ടുണ്ട്. ഈ പുണ്യതീർത്ഥത്തിൽ കുളിച്ച് യഥാവിധി പിതൃതർപ്പണങ്ങൾ നാം ചെയ്തു കഴിഞ്ഞു. കുമാര, നമ്മുടെ അമംഗളങ്ങളെല്ലാം അവസാനിച്ചു, നന്മകൾ ആരംഭിച്ചു. വിയോഗ ദുഃഖാഗ്നി കൊണ്ട് എരിപിരി കൊള്ളുന്ന എന്റെ ഹൃദയത്തിനു കൂടി കുളിർമ തോന്നുന്നു. ലക്ഷ്മണ, നന്മ ആരംഭിക്കേണ്ടത് മനസ്സിലാണ്. മനോമോഹനമായ പമ്പാതീരത്തിലേക്ക് നമുക്ക് പോകാം. അവിടെ അടുത്താണല്ലോ ഋഷ്യമൂകാചലം. ധർമാത്മാവായ സുഗ്രീവ വാനരേന്ദ്രൻ 4 മന്ത്രിമാരും ഒന്നിച്ച് താമസിക്കുന്നത് ആ ഗിരിവരത്തിൽ ആണല്ലോ. അഗ്രജനായ ബാലിയെ ഭയപ്പെട്ടുകൊണ്ട് മഹാശക്തനാണെങ്കിലും സുഗ്രീവൻ അധിവസിക്കുന്നു. സൗമിത്രി, ആ കപീശ്വരനെ കാണുവാൻ എന്റെ കണ്ണുകൾ വെമ്പൽ കൊള്ളുന്നു. ശാന്താത്മാവായ അനുജ, ഹരീശ്വരനായ സൂര്യാത്മജന്റെ വശത്താണ് നമ്മുടെ സീതാന്വേഷണ മാർഗം. ധീരനായ ജ്യേഷ്ഠന്റെ വാക്കുകൾ സൗമിത്രിയെ സന്തുഷ്ടനാക്കി സവിനയം ഉണർത്തി. പ്രഭോ, അടിയന്റെ ഹൃദയവും സുഗ്രീവ സന്ദർശനത്തിന് വെമ്പൽ കൊള്ളുന്നു. നമുക്കിനി ഒട്ടും താമസിക്കാതെ അങ്ങോട്ട് പുറപ്പെടാം. രഘുവംശരത്നങ്ങളായ ശ്രീരാമലക്ഷ്മണന്മാർ മഹാത്മാക്കളുടെ വാസം കൊണ്ട് പവിത്രമായി തീർന്ന ആ പ്രദേശത്തെ സാദരം വന്ദിച്ചു. ലക്ഷ്മണസമേതനായ മഹാപ്രഭു പമ്പാതീരത്തിൽ എത്തി. പരിപാവനവും സജ്ജനസേവിതവുമായ പമ്പാസരസ് അനേകവിധ വൃക്ഷങ്ങൾ ഇടതങ്ങി പ്രശോഭിക്കുന്നു. അരുണനിറം എന്ന കൽഹാരപുഷ്പങ്ങൾ, വെളുത്ത ആമ്പലുകൾ, നീലവർണ്ണമുള്ള ഇന്ദീവരങ്ങൾ എന്നിവ കൊണ്ട് ചതുർവർണ്ണ കമ്പിളി വിരിച്ചിട്ട പോലെയുള്ളതും ഒഴുക്കുള്ളതുമായ പമ്പാതീരത്തിൽ കാമസന്തപ്തനായ ദാശരഥി നടന്നു. അവിടെ പ്രാധാന്യം അർഹിക്കുന്നൊരു തീർത്ഥമാണ് മതംഗസരസ്. അനുജനോട് കൂടിയ ദേവൻ അതിൽ സ്നാനം കഴിച്ചു. ചെന്താമരകൾ, വെള്ളത്താമരകൾ, നീലത്താമരകൾ, കൽഹാരങ്ങൾ എന്നിവ ഇടകലർന്ന് തിങ്ങി വികസിച്ചു നിൽക്കുന്ന ആ നിർമ്മല തീർത്ഥത്തിന് ചുറ്റും പൂത്തുനിൽക്കുന്ന മാന്തോപ്പിൽ പീലി വിരിയിച്ച മയിലുകൾ നൃത്തം വയ്ക്കുന്നു. കുയിലുകൾ പഞ്ചമ രാഗം ആലപിക്കുന്നു. ബകുളം, മാതളം, മയിലെള്ള്, നീർമരുത്, ഞമ പുഷ്പാസീതാർണമായ കണവീരം, പുന്ന, പേരാൽ, അശോകം, കാര, കൈത മുതലായ തരുവൃന്ദങ്ങളിൽ ഉത്തമതരുണികൾ പോലെ പിച്ചകം, മുല്ല തുടങ്ങിയ ലതകൾ ചുറ്റിപ്പടർന്നിരിക്കുന്നു. അമേയങ്ങളും അനുപമങ്ങളുമായ പുഷ്പങ്ങളോടുകൂടിയ മാമരങ്ങൾ, നീർക്കോഴികളും അരയന്നങ്ങളും ഒത്തുചേർന്ന അച്ചും സ്ഫടിക സങ്കാശയമായ നിർമ്മലജലം, കിന്നരന്മാർ, ഉരഗമുഖ്യന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, രാക്ഷസന്മാർ എന്നിവരാൽ പരിസേവിതമായ അന്തരീക്ഷം, മരംകൊത്തികൾ, പഞ്ചവർണ്ണക്കിളികൾ എന്നിവ നിർബാധം വിഹരിക്കുന്ന വൻകാട്, വിചിത്രവർണ്ണോജ്വലങ്ങളായ മത്സ്യങ്ങളും ആമകളും നിറഞ്ഞ ചെറുതടാകങ്ങൾ, ഇങ്ങനെ വർണ്ണനാതീതമായ പമ്പ സീതാദേവിയുടെ വിയോഗത്താൽ ദുഃഖിതർ ആണെങ്കിലും രാജകുമാരന്മാർ നടന്നു കണ്ടു. കാമദുഃഖ സംവർദ്ധകങ്ങളായ പ്രകൃതിരമണീയ ദൃശ്യവും പക്ഷിസമൂഹങ്ങളുടെ ഗാനാലാപത്തിൽ മുഖരിതവുമായ ആദിവ്യോദ്യാനതുല്യമായ വനത്തിൽ പൂത്തും കായ്ച്ചും നിൽക്കുന്ന മാമരങ്ങളെ കാമിനീയാംഗികളായ നാരീമണികൾ ആലിംഗനം ചെയ്യുന്നതുപോലെ ലതകൾ ചുറ്റിപ്പടർന്നു നിൽക്കുന്നു. തണുത്ത ജലം, നാനാവിധത്തിലുള്ള വിഹംഗങ്ങൾ, ആകാശചുംബികളായ വൃക്ഷങ്ങൾ, പല രൂപമാർന്ന പോലെയുള്ള പമ്പാസരസ് ശ്രീരാമദേവന്റെ ഹൃദയത്തിൽ സീതാവിരഹ ദുഃഖം അധികരിപ്പിച്ചു. വണ്ടിണകൾ പാട്ടുപാടി പുഷ്പങ്ങളിൽ നിന്ന് പുഷ്പങ്ങളിലേക്ക് പറക്കുന്നു. താമര, കൽഹാരം തുടങ്ങിയവ വികസിച്ചു നിൽക്കുന്നു. അതുല്യശ്രീയാർന്ന പമ്പയെ കാണുംതോറും ശ്രീരാമചന്ദ്രന് വ്യഥ കൂടിക്കൂടി വരികയും ചെയ്തു. വിലാപസ്വരത്തിൽ അരുളി ചെയ്തു: അനുജ, വീരനായ ലക്ഷ്മണ, ഈ പൊയ്കയുടെ തീരത്താണല്ലോ ഋഷ്യമൂകമെന്ന് വിശ്രുതമായ പർവ്വതം ഋക്ഷരജസ് എന്നു പേരായ കപീന്ദ്രന്റെ പുത്രൻ സുഗ്രീവൻ സർവധാതുക്കളാലും പരിശോഭിതവും പൂവണി ദ്രുമരാജിയാൽ പൂർണ്ണവുമായ ആ ഗിരിയിലാണ് വാഴുന്നത്. വാനരന്മാരിൽ പ്രമുഖനായ സുഗ്രീവനെ നീ പോയി കണ്ടുവരൂ. സത്യവിക്രമിയായ ഇക്ഷ്വാകുകുലവീരൻ അല്പസമയം നിശബ്ദനായി നിന്നു. ഒരു ദീർഘനിശ്വാസത്തോടെ വീണ്ടും തുടർന്നു: കുമാര, രാജ്യത്തിൽ നിന്ന് നിഷ്കാസിതൻ, ആകെ പരവശൻ, മനസ്സ് മൈഥിലിയിൽ ലയിച്ചവൻ ലക്ഷ്മണ, ജനകമഹാരാജകുമാരി സീതാദേവിയില്ലാതെ ഞാൻ എങ്ങനെയാണ് ജീവിക്കുക? കാമ തപ ചിത്തത്തോടെ അപ്രമിതമായ പ്രകൃതിരാമണീയത്തിലും മനസ്സ് ചലിക്കാത്ത മട്ടിൽ പറഞ്ഞ ദാശരഥി മനോഹരമായ പമ്പാതീരത്തിലെത്തി. അനേകം തരത്തിലുള്ള പക്ഷിവൃന്ദങ്ങളാൽ സങ്കലവും വികസിത കുസുമങ്ങളാൽ പൂർണ്ണവുമായ ആ മനോഹര പൊയ്കയെ അവലോകനം ചെയ്തു. താമരകൾ, ഇന്ദീവരങ്ങൾ, മത്സ്യങ്ങൾ എന്നിവ ഇടതങ്ങി ശോഭിക്കുന്ന പമ്പാസരസിന്റെ തീരത്തെത്തിയപ്പോൾ ശ്രീരാമചന്ദ്രൻ ആകുലഹൃദയനായി. പമ്പാസരസിലെ മനോഹര ദൃശ്യങ്ങൾ ദേവന്റെ ഇന്ദ്രിയങ്ങളെ അവശമാക്കി. മദനസന്തപ്തനായ ദാശരഥി അനുജനോട് പറഞ്ഞു: സൗമിത്രി, വൈഡൂര്യരത്നം പോലെ തെളിഞ്ഞ വെള്ളം, വികസിച്ച കമലങ്ങൾ, ഉത്പലങ്ങൾ തുടങ്ങിയ മനോഹര കുസുമങ്ങൾ, വിചിത്രങ്ങളായ വൃക്ഷങ്ങൾ, എന്തൊരു ഭംഗിയാണ് പമ്പയ്ക്ക്!
ലക്ഷ്മണ, അനേക ശതം ശാഖകളോടൊത്ത് പടർന്നു പന്തലിച്ചു നിൽക്കുന്ന മാമരങ്ങളോടുകൂടിയ പമ്പാവനം ഏതൊരുവൻ്റെ കണ്ണിനെയും കരളിനെയും കക്കാതിരിക്കും? അനുജ, ഭരതൻ അനുഭവിക്കുന്ന അഴൽ, സീതാവിയോഗം എന്നിവ ഓർക്കുമ്പോൾ തന്നെ ആകെ വിവശനായി തീരുന്ന എന്നെ ഈ വസന്തകാലം വീണ്ടും വീണ്ടും പീഡിപ്പിക്കുന്നു. നോക്കൂ കുമാര, പമ്പയിൽ കാണുന്ന ഏതൊന്നും ഹൃദയത്തെ അപഹരിക്കുന്നവയാണ്. വിവിധ വർണ്ണങ്ങളോടുകൂടിയ കുസുമങ്ങൾ നിറഞ്ഞ പാവനജലം, ചിത്രവർണ്ണോജ്വലമായ കാനനം, വിടർന്ന താമരപ്പൂ തുടങ്ങിയവയാൽ ഗുണങ്ങളെല്ലാം ഒത്തുചേർന്നതിനാൽ പ്രിയദർശനം. സർപ്പങ്ങൾ, വ്യാളങ്ങൾ, മറ്റുള്ള മൃഗങ്ങൾ, പലതരത്തിലുള്ള പക്ഷികൾ എന്നിവയാൽ സമ്പൂർണം. ലക്ഷ്മണ, ഇത്രയും മഹത്തരമായൊരു സ്ഥലം ലോകത്തിൽ മറ്റ് എവിടെയുണ്ട്? ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.